പ്രമേഹം എന്ന് പറയുന്ന രോഗം ഇന്ന് ഒരു സർവവ്യാപി പോലെയാണ് ഒരു വീട്ടിലെങ്കിലും ഒരാളെങ്കിലും ഇന്ന് പ്രമേഹ രോഗിയാണ് അത്രയും അധികം പ്രമേഹ രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട് നമ്മളിത് ആദ്യ സമയത്തൊന്നും തിരിച്ചറിയാതെ പോകുന്നതുകൊണ്ടാണ് ഈ രോഗികളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നത് അപ്പോൾ നമുക്ക് ഈ പ്രമേഹം തുടക്കത്തിൽ തന്നെ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ശരീരത്തിൽ കാണിക്കുന്നത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നൊക്കെ ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യുവൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് പ്രമേഹം എന്ന് നോക്കാം പ്രമേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലായി നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ പ്രമേഹം എന്ന് പറയുന്നത് അപ്പം നമ്മൾ കഴിക്കുന്ന ഊർജം അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന ഊർജം അത് ഗ്ലൂക്കോസിന്റെ ഫോമിലാണ് നമ്മുടെ ശരീരത്തിലൂടെ സഞ്ചരിക്കുന്നത് അപ്പം ഈ ഒരു ഗ്ലൂക്കോസിൻ്റെ ലെവല് നമ്മുടെ രക്തത്തിൽ കൂടുമ്പോൾ അത് പ്രമേഹമാവുന്നു നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രമേഹ രോഗികളുടെ എണ്ണം ദിവസം നിലന്തോറും കൂടിക്കൊണ്ടേ ഇരിക്കുക നമ്മൾ തുടക്കത്തിലൊന്നും തിരിച്ചറിയാതെ തന്നെ പോവുകയും നമുക്ക് പല പല കോംപ്ലിക്കേഷനോട് എത്തുമ്പോഴായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത് ചിലപ്പോൾ നമുക്ക് ഇങ്ങനെയെങ്കിലും ഒരു കാലിലോ അല്ലെങ്കിൽ നമ്മുടെ വിരലുകൾക്കൊക്കെ ഇങ്ങനെ മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങാതിരിക്കുക അല്ലെങ്കിൽ പഴുക്കാൻ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ചിലപ്പോൾ കാലിന് ചെറിയ തരിപ്പ് വരിക കണ്ണിന് ചെറിയ മൂടലോ മങ്ങലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഡോക്ടറെ ഡോക്ടറെടുത്ത് പോകുന്നു ഒരു ഡോസ് മരുന്നിലൊന്നും വലിയ മാറ്റം കാണിക്കാതെ വരുമ്പോൾ ഡോക്ടർമാരോ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു സംശയം പറയാറുണ്ട് എന്താ പ്രമേഹം ഡൗട്ട് ഉണ്ട് അപ്പോൾ നമ്മളൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ എച്ച് ബി എൻ സി എഫ് ബി എസ് ഒക്കെ നോക്കിയിട്ട് വരാൻ പറയാറുണ്ട് അപ്പോഴാണ് പലപ്പോഴും പല ആൾക്കാരും ഈ ഒരു പ്രമേഹ രോഗമുണ്ടെന്ന് തന്നെ തിരിച്ചറിയുന്നത് അപ്പോൾ ഈ പ്രമേഹം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഗ്ലൂക്കോസ് എന്ന ഫോമിൽ നമ്മുടെ ശരീരത്തിൽ എത്തുന്നു ഈ ഗ്ലൂക്കോസിനെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ് നമ്മുടെ പാങ്ക്രിയാസിൽ നിന്നുണ്ടാക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത് ഈ ഇൻസുലിൻ രക്തത്തിലെത്തിയ ഗ്ലൂക്കോസിനെ വലിച്ചു വലിച്ച് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളോട്ട് എത്തിക്കും അപ്പോൾ കോശങ്ങളുടെ അവിടെ ചെന്ന് ആ ഒരു വാതിൽ ഉള്ളിലേക്ക് കിടക്കാൻ വേണ്ടി അവരെ സഹായിക്കുന്നവരാണ് ഇൻസുലിൻ റിസപ്റ്റേഴ്സ് എന്ന് പറയും ഈ ഇൻസുലിൻ റെസെപ്റ്റേഴ്സ് വന്നിട്ട് അകത്തേക്ക് കൊണ്ടുപോകും ഈ ഇൻസുലിനെയും ഗ്ലൂക്കോസിനെയും ചേർന്ന് ഇങ്ങനെ അകത്തേക്ക് എത്തുന്നു അവിടുന്ന് നമുക്ക് ഊർജ്ജം ആവശ്യത്തിന് ഉണ്ടാക്കുന്നു നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു ഇനി നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തളപ്പിഴിവുകൾ വരും അല്ലെങ്കിൽ ഒരു പ്രമേഹ രോഗ സാധ്യതയൊക്കെ ആകുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ആ ഒരു ഇൻസുലിൻ എന്ന് പറയുന്നത് അത്ര ഒരു കാര്യക്ഷമമായിട്ടുള്ള ഒന്നും ആയിരിക്കത്തില്ല അല്ലെങ്കിൽ ഇൻസുലിൻ ഹൈപ്പർ സെൻസിറ്റീവായിട്ട് മാറും ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കാണിക്കാൻ തുടങ്ങും ഇപ്പം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പറയുന്ന ഇൻസുലിൻ അകത്തേക്ക് ഉണ്ടാകുന്ന റിസെപ്റ്റേഴ്സിൻ്റെ ഒരു കഴിവ് കുറയുകയും നമ്മൾ എത്ര റിസെപ്റ്റേഴ്സും ആ ഒരു കറക്റ്റായിട്ട് ഗ്ലൂക്കോസിന്റെ അകത്തേക്ക് വലിച്ചു കൊണ്ടുപോകാൻ പറ്റാതെ വരികയും ചെയ്യും അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രക്തത്തിൽ നമുക്ക് ഈ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉണ്ട് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് തുടക്കത്തിൽ പ്രമേഹത്തിൻ്റെ ആ ഒരു രോഗത്തേക്ക് എത്തുന്നതിന് മുൻപ് ആ ഒരു പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ കാണുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയാം ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആകുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് അതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞെങ്കിൽ അമിതമായ വിശപ്പ് നമ്മൾ നോർമലായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമുക്ക് അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ട് പക്ഷേ പിന്നീട് അയാൾക്ക് വിശപ്പ് അങ്ങ് കൂടാൻ തുടങ്ങുകയാണ് ഇപ്പം നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും ആരെങ്കിലും ഉണ്ട് ഭയങ്കരമായിട്ട് എനിക്കങ്ങ് വിശപ്പാണ് എന്ന് പറയുന്ന ആൾ പക്ഷേ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും ഭയങ്കരമായി എനിക്ക് ക്ഷീണം എന്നൊക്കെ പറയാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ പറയാം അവരോട് ഒന്ന് ജസ്റ്റ് പ്രമേഹം ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് പ്രമേഹമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കൂ അല്ലെങ്കിൽ പ്രമേഹ സാധ്യത നിങ്ങൾക്കുണ്ട് എന്ന് പറയാം അപ്പം ഇങ്ങനെയൊരു ലക്ഷണമാണ് ആദ്യം നമുക്ക് കാണാൻ പറ്റുക ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഈ വിരകളുടെ മടക്കുകളില് കഴുത്തിൻ്റെ പുറകു ഭാഗത്ത് ഈ മടക്കുകളിലാണ് കൂടുതലായിട്ടും ഒരു കറുത്ത നിറം നമ്മൾ അക്കാൻതോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് പറയാം ഇപ്പം ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്ന ഒരു ടൈമിൽ കാണുന്ന ഒരു ലക്ഷണമാണിത് ഇതേ ലക്ഷണം നമുക്ക് പി സി ഒ കേസിലും കാണാൻ പറ്റും കാരണം അവിടെയും നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഉണ്ടാവുക പി സി ഒ ഡി ഉള്ള പെൺകുട്ടികൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കഴുത്തിൻ്റെ ബാക്കിൽ ഒരു കറുത്ത നിറം അതേപോലെ വിരളുകളുടെ മടക്കുകളില് ഒരു ബ്ലാക്ക് ഡിസ്ക്ലറേഷൻ ഉണ്ടെങ്കിൽ അവിടെയും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടെന്നാണ് അർത്ഥം അപ്പം അതും ഒരു ലക്ഷണമാണ് ഇനി നമ്മൾ രക്തത്തിൽ നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അങ്ങ് കൂടി അതായത് ഡയബറ്റീസിൻ്റെ തുടക്കത്തിലേക്ക് എത്തി അല്ലെങ്കിൽ ഡയബറ്റിക് ആയി നിങ്ങളൊരു പ്രമേഹ രോഗിയായി ഇങ്ങനെ ഗ്ലൂക്കോസ് ലെവൽ നമ്മുടെ രക്തത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് കൂടുന്നതിനോടൊപ്പം തന്നെ ദാഹവും കൂടും ദാഹം കൂടുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കും ഇനിയിപ്പോൾ വെള്ളം കുടിക്കുന്നതിനേക്കാളും അധികമായിട്ട് മൂത്രം പോവാൻ തുടങ്ങും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണം എന്നുള്ളൊരു തോന്നൽ അപ്പം നമ്മൾ ഈ ഒരു മൂന്ന് ടേമാണ് നമ്മൾ ഏറ്റവും അധികമായിട്ട് പറയുക പൊളി പോളിഫാജിയ പോളി ഫാജിയ യൂറിയ പോളി ഡിത്സിയ എന്ന് പറയുമ്പോൾ നല്ലപോലെ വെള്ളം കുടിക്കുക പോളിഫാജിയ എന്ന് പറഞ്ഞാൽ നല്ലപോലെ വിശപ്പ് പൊളി യൂറിയ എന്ന് പറഞ്ഞാൽ അധികമായിട്ട് ഒഴിക്കാൻ പോവുക ഒരു മണിക്കൂറിൽ തന്നെ രണ്ടു തവണ കൂടുതൽ ഒഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രമേഹ രോഗ സാധ്യതയൊക്കെയുണ്ട് അപ്പം ഈ മൂന്ന് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് ലക്ഷണങ്ങൾ നമ്മൾ കാർഡിനൽ സിംറ്റംസ് ആയിട്ടാണ് പറയുക ഈ ഒരു മൂന്ന് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അല്ലെങ്കിൽ പ്രമേഹ രോഗ സാധ്യത വളരെ അധികം കൂടുതലാണ് അപ്പം ഈ ലക്ഷണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു ഡോക്ടറുടെ കാണുക അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പോയിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക ബേസിക്കായിട്ട് ഈ ഒരു എഫ് ബി എസ് ഒ പി പി ബി എസ് ഒക്കെ നമ്മൾ നോക്കുന്നതിനാൽ ഏറ്റവും നല്ലത് എച്ച് ബി എ എൻ സി ആണ് എച്ച് ബി എ എൻ സി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു മൂന്ന് മാസത്തെ ആവറേജ് നമ്മുടെ ഗ്ലൂക്കോസ് ലെവൽ കണ്ടുപിടിക്കാൻ പറ്റും അപ്പം ആ ഒരു ലെവൽ നമ്മൾ അധികമായി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രമേഹത്തിൻ്റെ ആ ഒരു പിടിയിലോട്ട് പോവുകയാണ് എന്നാണ് അർത്ഥം അപ്പോൾ എഫ് ബി എസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫാസ്റ്റിംഗിൽ തന്നെ പോയി നോക്കുന്ന അല്ലെങ്കിൽ വെള്ളം പോലും കുടിക്കാതെ രാവിലെ എടിയിട്ട് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒന്നാണ് എഫ് ബി എസ് പിന്നെ പി പി ബി എസ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ആർ ബി എസ് റാൻഡം ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന ഒന്നാണ് അപ്പം ഈ പറയുന്ന ബ്ലഡ് ടെസ്റ്റുകൾ നമുക്ക് കൂടെ ചെയ്യാവുന്നതാണ് അപ്പോൾ ഈ ആർക്കൊക്കെയാണ് ഈ പ്രമേഹം വരാൻ ചാൻസ് ഉണ്ടാവുക അത് നമ്മൾ അറിയാം മിക്ക ആൾക്കാരും പറയാറുണ്ട് എനിക്ക് പാരമ്പര്യമായിട്ട് അച്ഛനും അമ്മയ്ക്കൊക്കെ ഷുഗർ ഉണ്ട് അതുകൊണ്ടാണ് എനിക്ക് ഷുഗർ വന്നതെന്ന് അപ്പം അതൊരു വാസ്തവമാണോ എന്ന് നമുക്ക് നോക്കാം ഇപ്പൊ നമ്മള് ഈ ഒരു അച്ഛനും അമ്മയ്ക്കും പ്രമേഹമുണ്ട് അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മധുരം ഒന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ചെറുപ്പത്തിന് നല്ല രീതിയിൽ അങ്ങ് മധുരം ഭക്ഷണങ്ങളും മധുര പലഹാരങ്ങളും പാനീയങ്ങളും ഒക്കെ കഴിക്കാൻ തുടങ്ങും അപ്പൊ ധാരാളം ഇത് കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുപ്പതോ അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മുൻപ് തൊട്ടേ അവർക്ക് പ്രമേഹം വരാം അപ്പോൾ പാരമ്പര്യത്തിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ജീവിതശൈലിയാണ് പാരമ്പര്യത്തോടൊപ്പം തന്നെ ഇങ്ങനെ തെറ്റായ ഒരു ജീവിതശൈലി കൂടി ഉണ്ടെങ്കിൽ വളരെ നേരത്തെ നമ്മൾ പ്രമേഹ രോഗിയാകും പക്ഷെ പാരമ്പര്യമുണ്ട് അതോടൊപ്പം നമ്മൾ നമ്മുടെ കറക്റ്റ് കൺട്രോളിലാണ് നമ്മുടെ ഫുഡ് പോകുന്നതെങ്കിൽ നമുക്ക് പ്രമേഹ രോഗ സാധ്യത വളരെ കുറവാണ് അപ്പോൾ പാരമ്പര്യത്തിനേക്കാളും ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈല് തന്നെയാണ് അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈല് റെഗുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നമുക്ക് പ്രമേഹം വരാനുള്ള ചാൻസ് വളരെ കുറവാണ് അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി ഇപ്പോൾ ഒരു പ്രമേഹത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കുമെന്ന് നോക്കാം അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞതുപോലെ മുറിവുണങ്ങാനായിരിക്കും പാട് നമ്മുടെ സ്കിന്നിലൊക്കെ ചിലപ്പോൾ വെറുതെ ഒരു ചൊറിച്ചിലോ അല്ലെങ്കിൽ ഒരു റാഷോ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മളങ്ങ് ചൊറിയും ചോറിഞ്ഞ് ചെറിയൊരു ബൂണ്ടുണ്ടായാൽ മതി അത് ഉണങ്ങില്ല അതിപ്പോഴും ഇങ്ങനെ പഴുത്തോണ്ടേയിരിക്കും നമ്മളെ ഡോക്ടറെടുത്ത് പോയി എത്ര മെഡിസിൻ വെച്ചാലും എത്ര ഡ്രസ്സ് ഡ്രസ്സ് ചെയ്താൽ പോലും അത് ഉണങ്ങാതിരിക്കും അപ്പോൾ അതും ഒരു പ്രമേഹത്തിന് ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മളിപ്പോൾ പറമ്പിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് കാലിലൊരു മുള്ളു കൊണ്ടാൽ മതി ആ ഒരു പോയിന്റിൽ നിന്ന് അത് ഇൻഫെക്റ്റഡ് ആയിട്ട് അൾസറായിട്ട് മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പം നമുക്കറിയാം ഈ ഡയബറ്റിസ് ഫുഡ് പോലെയുള്ള കണ്ടീഷൻസ് കാരണം ഒരു പ്രമേയ രോഗിക്ക് ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ മുറിച്ച് കളയേ മാത്രമേ വഴിയുള്ളൂ അപ്പോൾ അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ട് ഇനി അടുത്തൊരു കംപ്ലൈൻറ്റായിട്ട് ആൾക്കാർ പലരും പറയുന്നുണ്ട് കണ്ണിന് കാഴ്ച കുറയാം ഒരു മൂടലുണ്ട് അല്ലെങ്കിൽ ഒരു മങ്ങലുണ്ട് ദൂരക്കാഴ്ച കുറയുന്നു എന്നുള്ളത് ഇത് നമുക്ക് നമ്മുടെ കണ്ണിനെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ആണ് ഡയബറ്റിക് റെട്ടിനോപ്പതി ആയിട്ട് വരാം അപ്പം നമുക്ക് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ വണ്ടി ഓടിക്കാൻ അല്ലെങ്കിൽ കുറച്ച് സന്ധ്യ കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് തുടങ്ങിയ പ്രശ്നങ്ങളായിട്ട് പറയാറുണ്ട് ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണമാണ് എന്ത് കഴി ഭക്ഷണം നല്ലപോലെ കഴിക്കുന്നുണ്ടാവും പക്ഷേ ബോഡി വെയിറ്റ് അങ്ങ് കൂടുന്നുണ്ടാവില്ല ആൾ മെലിഞ്ഞ് മെലിഞ്ഞിരിക്കുന്നതാണ് അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണം നല്ലപോലെ ദാഹം ഇടക്കിടയ്ക്ക് ഒഴിക്കാനുള്ള തോന്നല് പിന്നെ പറയുന്നതൊന്നാണ് കാലിന് തരിപ്പ് പെരുപ്പ് പോലെയുള്ള പ്രശ്നം ഡയബറ്റിക് ന്യൂറോപ്പതി നമ്മുടെ നാടുകളെ ബാധിക്കും നമ്മുടെ പ്രമേഹം നമ്മുടെ നാടുകളെ ബാധിക്കുന്ന സമയത്താണ് കൂടുതൽ ആൾക്കാരും പറയാറുണ്ട് കാലിൻ്റെ എല്ലാ വിരലുകളും ഭയങ്കരമായിട്ട് തരിപ്പാണ് ചില ആൾക്കാർ പറയുമ്പോൾ ഞാൻ വെറുതെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് കുഴപ്പമുണ്ടാവില്ല ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് തരിപ്പാണ് കാലിൽ നിലത്ത് വെക്കാൻ പറ്റുന്നില്ല കാലിൽ ഭയങ്കര പുകച്ചിലാണ് കൈവെള്ളയിൽ പുകച്ചിലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട് നമ്മുടെ നാടുകളെ ബാധിക്കുന്ന ഏതൊരു കണ്ടീഷനുമാണ് നമുക്ക് തരിപ്പും പുകച്ചിലും ഒക്കെ ആയിട്ട് തോന്നുക അപ്പം അങ്ങനെ ഡയബറ്റിക് നമ്മുടെ ന്യൂറോപ്പതി നിൽക്കും ഇനി ഇപ്പം കിഡ്നീനെ ബാധിക്കാം അത് നെഫ്രോപ്പതിയാവും അപ്പം നമ്മുടെ കിഡ്നിലൂടി പല ബ്ലഡ് വെസൽസിലൂടെ ചെല്ലുന്ന രക്തത്തിനെ അരിച്ച് പുറത്തേക്ക് കളയുന്നത് മൂത്രമായി പുറത്തേക്ക് കളയുന്നത് നമ്മുടെ കിഡ്നിയാണ് അപ്പം ആ ഒരു അരിപ്പയിലെല്ലാം വിള്ളൽ വരികയും അവിടെ പ്രശ്നങ്ങൾ വരികയും നമുക്ക് വേണ്ട പല മിനറൽസും പ്രോട്ടീൻസും ന്യൂട്രിയൻസും ഒക്കെ പുറത്തേക്ക് പോവുകയും നമുക്ക് വേണ്ടാത്ത പലതും നമ്മുടെ ശരീരത്തിൽ കെട്ടി നൽകുകയോ ഒക്കെ ആയി നമുക്ക് കാലിന് നീരായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിനെ ബാധിക്കുന്നതിൻ്റെ ഭാഗം അങ്ങനെയും പോവാം ഇനി സ്കിന്നിൽ ഇങ്ങനെ അൾസർ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിൽ തൊലി ഭയങ്കരമായിട്ട് കട്ടി വെക്കുക അപ്പൊ കാലിൻ്റെ അടിയിലൊക്കെ ആണെങ്കിലും തൊലി ഭയങ്കരമായിട്ട് കട്ടി വെക്കുക വിണ്ടുകീറൽ ഉണ്ടാവുക ുള്ള ആ ഒരു കട്ടിപ്പാളിയായിട്ട് പോവുക ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാണിക്കാറുണ്ട് ഇതിന് പുറമേ പ്രമേയ രോഗികളിൽ നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് ഇടക്കിടക്ക് വരുന്ന കാണാം യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ പൊതുവേ ഈ യു ടി ഐ പുരുഷന്മാർക്ക് കുറവാണ് സ്ത്രീകൾക്കാണ് കൂടുതലായിട്ടും വരാറ് പക്ഷേ ഈ പ്രമേയ രോഗി ആണെങ്കിൽ അത് ഇടക്കിടക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അതുപോലെ തന്നെയാണ് നമുക്ക് ഓറൽ ത്രഷ് എന്ന് പറയാം നമ്മുടെ വായിൽ ഇടക്കിടയ്ക്ക് പൂപ്പൽ ബാധ വരിക ഒരു വെളുത്ത പാട പോലെ വരിക എന്നാലും ചുമന്നിരിക്കുക വായും ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റില്ല തീരെ എരിവ് പോലും കഴിക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കുന്നതിലൊക്കെ ബുദ്ധിമുട്ടായി പ്രസൻ്റ് ചെയ്യുന്ന ഒന്നാണ് ഓറൽ തൃഷ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട് ഇനി സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ വജ്ജയിന് അല്ലെങ്കിൽ യോനി ഭാഗത്ത് ഭയങ്കര ചൊറിച്ചിൽ വരിക അവിടെ ഇൻഫെക്ഷൻസ് റിക്കറൻ്റ് ചെയ്ത് വരിക പിന്നെ അതുപോലെ തന്നെ ലുക്കോറിയ പോലുള്ള ഡിസ്ചാർജുകളായിട്ട് പ്രസൻറ്റ് ചെയ്യുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ആ ഒരു ഏരിയ ഭയങ്കര ഡ്രൈ ആയി പോവുക ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ സ്ത്രീകളിലും കാണിക്കാറുണ്ട് ഇനി ഇപ്പം സ്കിന്നിൽ ഇതിന് പുറമെയായിട്ട് ബ്ലിസ്റ്റേഴ്സ് ആയിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ചെറിയ ചെറിയ കുമിളകളായിട്ട് നമ്മുടെ കാലിലും കാലിൻ്റെ എല്ലിൻ്റെ മുകളിലും ഒക്കെ പ്രെസന്റ് ചെയ്യാറുണ്ട് ആ ഒരു ഏരിയയിലുള്ള സ്കിന്ന് ഭയങ്കരമായിട്ട് കറുത്ത് പോവുക ഈ കൈകളിലെ മടക്കിലെ പോലെ തന്നെ കാൽ ഭാഗത്തൊക്കെ സ്കിന്നു ഭയങ്കരമായിട്ട് കറുത്ത നിറത്തിലേക്ക് മാറുക നല്ല ഫെയർ ആയിട്ടിരുന്ന ഒരാളായിരിക്കും പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലെ പിഗ്മെന്റ് ആവുക ഇങ്ങനത്തെ ഉള്ള ചേഞ്ചസും സ്കിന്നില് കാണിക്കാറുണ്ട് ഇതോടൊപ്പം തന്നെ സ്കിന്നിൽ ചെറിയ ചെറിയ ടാഗായിട്ട് പ്രെസന്റ് ചെയ്യാം കഴുത്തിലും അതുപോലെ തന്നെ കാലിലും കൈയിലും ഒക്കെ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ ടാഗായിട്ട് പ്രസന്റ് ചെയ്യുക കാരണം ഒന്നും കൂടാതെ ചെറിയ റെഡ് റാഷസ് ആയിട്ട് പ്രസൻറ്റ് ഇങ്ങനത്തെ കുറേ ചേഞ്ചസും ഈ പ്രമേഹ രോഗികളിൽ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് അപ്പം ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെയാണ് കൂടുതലും പ്രമേഹ രോഗികളിൽ കാണാറുള്ളത് അപ്പം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ പ്രമേഹം വേണ്ട രീതിയിലൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ അത് കോംപ്ലിക്കേഷൻ ഉണ്ടാവുകയും അത് മറ്റ് പല ലക്ഷണങ്ങളോട് കൊണ്ടുപോകാറുണ്ട് എന്തെങ്കിലും ഈ പറയുന്ന ലക്ഷണങ്ങൾ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കൃത്യമായ ബ്ലഡ് ടെസ്റ്റും നല്ല രീതിയിൽ നമ്മുടെ ഫുഡ് കൺട്രോളും ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ ഒരു സ്റ്റേജിലൊക്കെയാണ് നമുക്കത് ഭക്ഷണ നിയന്ത്രണത്തിലൂടെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും ഇനിയിപ്പോൾ ഭക്ഷണം നിയന്ത്രിക്കുന്ന സമയത്ത് നമ്മൾ അന്നജത്തിൻ്റെ അളവ് നല്ലപോലെ കുറയ്ക്കുക നമ്മൾ കുറച്ചുകൂടെ പ്രോട്ടീൻ്റെ അളവ് കൂടുക അതാണ് ധാരാളമായിട്ട് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കഴിക്കുക ഇനി ഇതോടൊപ്പം തന്നെ ഒരു ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിംഗ് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പ്രമേയം ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും വൈകുന്നേരത്തെ ഡിന്നർ നേരത്തെ കഴിക്കുക പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല ഒരു പതിന നാല് മണിക്കൂറെങ്കിലും ഇതിനിടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിംഗ് ആവും അതുവഴി നമുക്ക് കുറച്ചും കൂടി ആ ഒരു ഡയറ്റ് ഡയറ്റുകൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മൾ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ഇലക്കറികൾ പഴവർഗ്ഗങ്ങൾ പച്ചക്കറികളൊക്കെ കഴിക്കും ഇപ്പം പഴവർഗ്ഗങ്ങൾ എടുക്കുമ്പോൾ അധികം മധുരമില്ലാത്ത പഴവർഗങ്ങൾ കഴിക്കാൻ വേണ്ടി സാധിക്കും അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴവർഗ്ഗങ്ങൾ നിങ്ങൾക്ക് അതിനായിട്ട് ആപ്പിളോ അല്ലെങ്കിൽ അധികം പഴുക്കാത്ത ഏത്തപ്പഴം കഴിക്കാം അല്ലെങ്കിൽ റോബസ്റ്റ പോലെയുള്ള പഴങ്ങൾ കഴിക്കാം അപ്പം മുന്തിരൊക്കെ ആണെങ്കിൽ എട്ടോ പത്തോ എണ്ണ നിങ്ങൾ കഴിക്കാം പക്ഷേ ദിവസവും ഒരു ഫ്രൂട്ട് മാത്രമേ കഴിക്കാവുള്ളൂ അപ്പം പേരൊക്കെ ഒക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ് ഇപ്പം പ്രമേഹ രോഗികൾക്ക് കഴിക്കാനാണെങ്കിൽ അപ്പം ഏതെങ്കിലും ഒരു ഫ്രൂട്ട് നമ്മൾ ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും മാക്സിമം നിങ്ങൾ വെള്ള അരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് അല്ലെങ്കിൽ പോളിഷ്ഡ് ആയിട്ടുള്ള മൈദയോ അല്ലെങ്കിൽ എന്ത് ആയിക്കോട്ടെ അത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് കഴിവതും കുറയ്ക്കും അപ്പം ഇനി പ്രമേഹത്തിനെ നിയന്ത്രിക്കാൻ വേണ്ടി മിക്ക ആൾക്കാരും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒന്നാണ് ഓട്സ് എന്ന് പറയുന്നത് നമ്മൾ ഓട്സ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പോളിഷ്ഡ് ഓട്സ് ഒഴിവാക്കുക പകരം ഹോൾ ഗ്രെയിൻ ആയിട്ടുള്ള കുറച്ച് കട്ടിയോട് കൂടിയായിട്ടുള്ള ഒരു ഓട്സ് ഉണ്ടാവും അപ്പോൾ അത് മേടിച്ച് കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ അത് പാചകം ചെയ്യുന്ന രീതിയിലാണെങ്കിലും നമ്മൾ എപ്പോഴും ഇൻസ്റ്റൻറ്റ് ഓട്സ് എടുത്ത് നമ്മൾ പാലിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ കുറുക്കി കഞ്ഞി ആയിട്ട് കഴിക്കാനാണ് താല്പര്യപ്പെടുക അല്ലെങ്കിൽ ഒരു കുറുക്ക് ഫോമിലോട്ട് കഴിക്കാനാണ് താല്പര്യപ്പെടുക അത് നമുക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെയധികം കൂടാനുള്ള കാരണമാവും അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾ മാക്സിമം ഉപ്പുമാവ് അല്ലെങ്കിൽ പുട്ട് ഇത് രണ്ടും ഗ്ലൈസമിക് ഇൻഡെക്സ് പൊതുവേ ഓട്സിൽ കുറഞ്ഞതാണ് അപ്പം ഇത് രണ്ട് കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ഇപ്പോൾ പച്ചക്കറി ധാരാളം വെട്ടിയിട്ട് നിങ്ങൾക്ക് ഉപ്പുമാവ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാനും പറ്റും ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ ഡിപ്പെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക അപ്പൊ വൈകുന്നേരത്തെ ഒരു ഡിന്നർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാലാഡിലൂടെ മാത്രം ഒതുക്കുക ഭക്ഷണം കംപ്ലീറ്റ്ലി ഒഴിവാക്കുകയല്ല വേണ്ട നമ്മൾ ഭക്ഷണം കഴിക്കണം ക്വാണ്ടിറ്റി നല്ലപോലെ കുറയ്ക്കുക തവണങ്ങൾ കൂട്ടുക ഇപ്പം പ്രമേഹ രോഗികൾ എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ നാലോ അഞ്ചോ തവണയായിട്ട് കഴിക്കുക കഴിക്കുന്നതിന്റെ ക്വാളിറ്റി അങ്ങ് കുറച്ചാൽ മതി നമ്മുടെ വിശപ്പിനനുസരിച്ച് മാത്രം വളരെ കുറഞ്ഞ രീതിയിൽ ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുക ക്വാളിറ്റി നല്ല രീതിയിൽ കൂട്ടുകാരും ശ്രദ്ധിക്കുക അതായത് നല്ല രീതിയിൽ പച്ചക്കറികളോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം അപ്പൊ നമ്മൾ കൃത്യമായ ഒരു ഡയറ്റേഷൻ്റെ ആയിട്ടുള്ള ഡയറ്റോട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് നമുക്ക് പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ നമുക്ക് എല്ലാ രീതിയിലുള്ള പ്രോട്ടീൻസ് കഴിക്കാവുന്നതാണ് ഇപ്പം പയറ് കടല അങ്ങനത്തെ ഉള്ള പച്ചക്കറി വിഭാഗത്തിൽപ്പെടുന്ന നമുക്ക് പ്രോട്ടീൻസ് ആയിക്കോട്ടെ അതുപോലെ തന്നെ മത്സ്യവും മാംസോ ഒക്കെ കഴിക്കാവുന്നതാണ് അതൊക്കെ കറി വെച്ച് കഴിക്കുന്നത് നമുക്ക് കുറച്ചുകൂടി ഹെൽത്തി ഹെൽത്തിയായിട്ട് ഇരിക്കാനും അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു ക്ഷീണത്തിന് ഓവർകം ചെയ്യാനും പറ്റും അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മുടെ ഡയറ്റ് സെറ്റ് ചെയ്യുക പിന്നെ വേണ്ടത് കൃത്യമായ ഒരു വ്യായാമമാണ് നിങ്ങൾ ആഴ്ചയിൽ അഞ്ച് ദിവസങ്ങളിലും നിർബന്ധമായിട്ട് എന്തെങ്കിലും ഒരു വ്യായാമം വേണം നമ്മൾ വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് ഓർത്തിട്ടോ അല്ലെങ്കിൽ നമ്മൾ മറ്റു പല ജോലികളും ചെയ്യുന്നവരാണ് അതുകൊണ്ട് എനിക്ക് വ്യായാമത്തിന്റെ ആവശ്യമില്ല എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റിയിട്ട് വ്യായാമത്തിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കുക ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും കൃത്യമായ വ്യായാമം വേണം ആവശ്യത്തിന് വെള്ളവും നല്ലപോലെ തന്നെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇതോടൊപ്പം തന്നെ നമ്മുടെ ഉറക്കത്തിന്റെ പാറ്റേൺ ഒക്കെ കൃത്യമായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന രോഗങ്ങളൊന്നും വലിയ കോംപ്ലിക്കേഷനോട് പോവാതെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ നല്ല ഉറക്കം കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രമേഹ രോഗ സാധ്യത ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഡൗട്ടുകൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി